അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ ഹാർട്ടിനെ അത് ബാധിക്കത്തില്ലയോ? അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. ഘടികാര മാതാവിൻ്റെ അടുത്ത് ചെന്ന് കരഞ്ഞ് കരഞ്ഞേച്ച് ഞാൻ പറഞ്ഞു, മാതാവേ, എല്ലാവരും പറയുന്നു മാതാവ് സഞ്ചാരി മാതാവാണെന്ന്, എൻ്റെ കൂടെ മാതാവ് വരണേന്ന് പറഞ്ഞു. ഇന്ന് അച്ഛൻ തൊണ്ണൂറ് വയസ്സുള്ള അച്ഛനാ. ഡോക്ടർ പറഞ്ഞത് ഇനി അച്ഛൻ എഴുന്നേൽക്കത്തില്ലെന്ന്. എൻ്റെ പേര് ഗോപപ്രിയ. ഞാൻ കായംകുളത്തുനിന്ന് വരുന്ന. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതിന് മുന്നേ എൻ്റെ ചേച്ചി എന്നെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വിളിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്കിപ്പോൾ ഉടമ്പടി എടുക്കാൻ സമയമായിട്ടില്ല, ഞാൻ പിന്നീട് ഒരു ദിവസം പോയി എടുത്തോളാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛന് തൊണ്ണൂറ് വയസ്സുണ്ട്. അച്ഛൻ നടുവിന് വേദനയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അച്ഛൻ വീഴാതെ നോക്കണം, വീണ് കഴിഞ്ഞാൽ ഇനി അച്ഛൻ എഴുന്നേക്കത്തില്ല, എല്ലുകളെല്ലാം ക്ഷയിച്ചു പോയെന്ന് പറഞ്ഞ്. ഡോക്ടർ പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അച്ഛൻ വീണ്. അങ്ങനെ അച്ഛൻ കിടപ്പിലായി. അച്ഛൻ മൂത്രം ഒഴിക്കുന്നത് മൊത്തം ബെഡിലാണ്. ഞങ്ങൾ രണ്ട് പേര് ചേർന്ന് വേണം അച്ഛനെ ബാത്റൂമിലുമൊക്കെ കൊണ്ടുപോകാൻ. അങ്ങനെ അച്ഛനെ ഞങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് തന്നെ അച്ഛനെ ഞങ്ങൾ അച്ഛൻ്റെ റൂമിൻ്റെ അടുത്തുനിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് മാറ്റി വേറെ അടു ഒരു റൂമിലാണ് കിടത്തുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ചെ ഭർത്താവിന് ഒരു ചുമയുണ്ടായി. ചുമ വിട്ട് മാറുന്നില്ല. അപ്പം മൂന്ന് വർഷത്തിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് വാൽവിന് ചുരുക്കമുള്ളതാണ്. അപ്പം ഞങ്ങളൊരു കാർഡിയോളജിയെ കാണിച്ചപ്പോൾ ഡോ ഡോക്ടർ പറഞ്ഞ് എത്ര എളുപ്പം ഇത് ഓപ്പറേഷൻ ചെയ്യണം, അദ്ദേഹത്തിന് വാൽവ് ചുരു നല്ല ശരിക്ക് ചുരുങ്ങി മുപ്പത് ശതമാനമേ പമ്പിങ് ഉള്ളു, ലീക്കുവാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഞങ്ങളാകെ ധർമ്മസങ്കടം, ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടെയും ഡോക്ടർ പറഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങളാകെ ധർമ്മസങ്കടത്തിലായി. കാരണം അച്ഛനെ നോക്കാൻ ഞങ്ങളല്ലാതെ വേറെ ആരുമില്ല. അച്ഛനെ രണ്ടുപേര് പിടിച്ച് വേണം ടോയ്ലറ്റിൽ കൊണ്ടുപോകാൻ. അച്ഛൻ കിട മൂത്രമൊക്കെ ബെഡിൽ തന്നെ പോവുക. അപ്പോൾ അച്ഛനെ ആര് ഏൽപ്പിക്കും? അതുമല്ല, ഭർത്താവിന് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ മരണശൈലാണ്. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ ഹാർട്ടിനെ അത് ബാധിക്കത്തില്ലയോ? അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ എൻ്റെ ചേച്ചി വീണ്ടും വന്നിട്ട് എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, നിൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന് ഉടമ്പടി എടുക്കാൻ വന്ന് ഫസ്റ്റ് നിയോഗം വെച്ചത് എൻ ഭർത്താവ് ചേച്ചി എന്നോട് പറഞ്ഞ്, നീ ഓപ്പറേഷൻ ഇല്ലാതെ നിൻ്റെ ഭർത്താവിന് അസുഖം മാറണേന്ന് വെക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ വെച്ചു. രണ്ടാമത്തെ നിയോഗം വെച്ചത് ഞാൻ അങ്ങനെ വെക്കുമ്പോഴും എൻ്റെ മനസ്സ് പറയുന്നതുകൊണ്ട് ഭർത്താവിന് ഓപ്പറേഷൻ വേണമെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വെച്ചു. രണ്ടാമത്തെ നിയോഗം അച്ഛൻ സ്വന്തമായി സ്വന്തം കാര്യങ്ങൾ ചെയ്യാനായി എഴുന്നേക്കണമെന്നായിരുന്നു. പക്ഷെ ഞാൻ എനിക്കൊരു മരവിച്ച മനസ്സായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്നുമില്ല. പക്ഷെ തിരിച്ചു പോകാറായപ്പോൾ ഞാൻ ഘടികാര മാതാവിൻ്റെ അടുത്ത് ചെന്ന് കരഞ്ഞ് കരഞ്ഞേച്ച് ഞാൻ പറഞ്ഞു, മാതാവേ, എല്ലാവരും പറയുന്നു മാതാവ് സഞ്ചാരി മാതാവാണെന്ന്, എൻ്റെ കൂടെ മാതാവ് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് രാത്രി പ്രാർത്ഥിച്ച് ഞാൻ അച്ഛന് നടുവിനൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി വെഞ്ചരിച്ച് തൈലം പുരട്ടി കൊടുത്ത് ഉപ്പും കൊടുത്ത് അച്ഛനെ കാശുരൂപം തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഭർത്താവിന് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഉറക്കമില്ല. ഞാൻ ഒരു മണി രണ്ട് മണി അങ്ങനെ ഇല്ലാതെ പെട്ടെന്ന് ചാടി എണീക്കും. എന്തോ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വയ്യ. അങ്ങനെ ഞാൻ രണ്ട് മണിയായപ്പം ചാടി എണീറ്റ് ഞാൻ ചെന്ന് അച്ഛനെ കിടത്തി. അച്ഛൻ അച്ഛൻ്റെ റൂമിലല്ല, ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് ബാത്റൂമിൻ്റെ അടുത്തുള്ള റൂമിലാണ്. അപ്പം ഞാൻ ചെന്ന് അച്ഛനെ നോക്കുമ്പോൾ അച്ഛനെ അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ ചെന്നിട്ട് പെട്ടെന്ന് അച്ഛൻ്റെ റൂമിൽ ചെന്ന് നോക്കി. അപ്പോൾ അച്ഛൻ മറ്റേത് അച്ഛൻ ഉറങ്ങത്തില്ല, പക്ഷെ അച്ഛൻ അന്ന് ഭയങ്കര ബോധം കെട്ട് കിടന്ന് ഉറങ്ങുന്നിട്ട് ഉറങ്ങുന്നു. അപ്പം ഞാൻ ഭർത്താവിനോട് എന്നിട്ട് ചോദിച്ചു, അച്ഛനെ ഞാൻ അച്ഛൻ്റെ റൂമിൽ കൊണ്ടുപോയത്? അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, അച്ഛനെന്തായാലും രണ്ടുപേര് പിടിക്കാൻ നടക്കാതെ അച്ഛൻ അങ്ങോട്ട് പോകത്തില്ലല്ലോ, പിന്നെ എങ്ങനെ അച്ഛൻ പോയെന്ന്. അച്ഛൻ്റെ ഉറക്കം കണ്ടോണ്ട് ഞാൻ അച്ഛനെ വിളിച്ചൊന്നുമില്ല. ഞാൻ പോയി കിടന്നുറങ്ങി. അഞ്ചരയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞ് വീണ്ടും ഞാൻ ഈ തൈലവുമായി അച്ഛനെ പുരട്ടാൻ വന്ന് ഉപ്പും കൊടുത്ത് കാശ് രൂപം കൊണ്ട് പ്രാർത്ഥിച്ച്. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ അച്ഛൻ എങ്ങനെ ഈ റൂമിൽ വന്നത്? അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞ്, എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇന്നലെ ബോധം കെട്ട് കിടന്ന് ഉറങ്ങി, എന്നെ ആരോ പിടിച്ചിവിടെ കൊണ്ടുവന്ന് കിടത്തിയതാന്ന്. എൻ്റെ മാതാവല്ലാതെ ആ വീട്ടിൽ വേറെ ആരുമില്ല, ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ അവിടെ. അച്ഛൻ അന്ന് പിച്ച വെച്ച് നടന്ന് നടന്ന് ഇന്ന് അച്ഛൻ തൊണ്ണൂറ് വയസ്സുള്ള അച്ഛനാ. ഡോക്ടർ പറഞ്ഞത് ഇനി അച്ഛൻ എഴുന്നേൽക്കത്തില്ലെന്ന്. പക്ഷെ ഇന്നോ അച്ഛൻ തൊണ്ണൂറ് വയസ്സുള്ള അച്ഛൻ ഇന്ന് സ്വന്തം കാര്യങ്ങൾ നോക്കുകയും ബാത്റൂമിൽ പോവുകയും എല്ലാം ചെയ്യുന്നു. മാത്രമല്ല, ഈശോ ഞങ്ങളുടെ അച്ഛനെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ ചെയ്തപ്പം ഞങ്ങൾ ഭർത്താവിന് ശമ്പളം കുറവാണ്. അപ്പോൾ ഭർത്താവിന് ഓപ്പറേഷൻ വരുമ്പം ഞങ്ങൾ ഈ അഞ്ച് മാസം, അപ്പം ഭർത്താവിന് ഓപ്പറേഷൻ കഴിഞ്ഞ് അഞ്ച് മാസമായി. ഈ അഞ്ച് മാസം ഞങ്ങൾ കഴിഞ്ഞത് അച്ഛൻ സർവീസ് പെൻഷനുള്ള ആളാണ്. അപ്പോൾ അച്ഛൻ ഈ പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ ഈ അഞ്ച് മാസം കഴിയുന്നത്. ഈശോ പറയുന്ന കൂട്ട് ഞങ്ങൾ പാറമേൽ വീട് വെച്ചു, പ്രളയത്തിൽ തളരാതെ ഈശോ ഞങ്ങളെ രക്ഷിച്ച്. അച്ഛനുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെയുള്ള എല്ലാ കാര്യവും അച്ഛനെ അച്ഛനെ വെറുതെ കിടത്തുമല്ല, പൂർണ്ണ ആരോഗ്യവാനോടെ ഈശോ ഞങ്ങൾക്ക് തിരിച്ചു തന്നത്. ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചു പോകുന്ന വെച്ച് അച്ഛൻ്റെ ബന്ധുക്കളെല്ലാം ഇവിടെ വരുമായിരുന്നു. എന്നിട്ട് മരിക്കാറായി കിടക്കുന്ന അച്ഛനെ കാണും. ഇപ്പം എല്ലാവർക്കും അച്ഛൻ അച്ഛനൊരു സാക്ഷിയാണ്. അച്ഛൻ്റെ ബന്ധുക്കൾ തന്നെ, ഞങ്ങൾ ഹിന്ദുവാണ്, അച്ഛൻ്റെ ബന്ധുക്കൾ ഒരുപാട് പേര് ഇപ്പോൾ ഇവിടെ വന്ന്, ഞാൻ പറയണ്ട, കാരണം അച്ഛനെ കണ്ട് മരിച്ചു പോകുന്ന അച്ഛൻ തിരിച്ചു വന്നപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്ത്. രണ്ടാമത് എൻ്റെ ഭർത്താവിന് വാൽവ് ചുരുക്കമായിരുന്നു. അപ്പം അദ്ദേഹത്തിന് പമ്പിങ് കുറവായിരുന്നു, മുപ്പത് ശതമാനമേ പമ്പിങ് ഉള്ളായിരുന്നു. പിന്നെ ലീക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ചെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്, അങ്ങനെ ഞാൻ എന്ത് ദിവസവും കരഞ്ഞ് പ്രാർത്ഥിക്കും മാതാവിനോട്, മാതാവ് എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഇത് നടക്കണേ എന്ന്. പക്ഷേ എൻ്റെ വീട്ടിലത് ആർക്കും അറിയത്തില്ല. ഞാൻ കരഞ്ഞിട്ടുള്ളത് മാതാവിനോടും ഈശോയോടുമാണ്. ഞാൻ കരഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ ഹാർട്ടിന് ബാധിക്കുമല്ലോ എന്ന് വെച്ച് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മുൻപിലും കരഞ്ഞിട്ടില്ല, ഞാൻ ആരുടെ മുൻപിലും കരഞ്ഞിട്ടില്ല. പക്ഷേ മാതാവിൻ്റെ ഈശോയുടെയും മുമ്പിൽ ഞാൻ കഥ കടച്ചിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ മോള് വന്നിട്ട് പറഞ്ഞു, മോക്കറിയത്തില്ല ഞാൻ എന്താ പ്രാർത്ഥിക്കുന്നതെന്ന്. പക്ഷെ മോള് വന്നിട്ട് എന്നോട് പറ, ഏഴ് വയസ്സുള്ള മോളാണ്. മോള് വന്നിട്ട് എന്നോട് പറയുവാ, അമ്മേ യേശു പറയുന്നുണ്ടായിരിക്കും അച്ഛൻ ഓപ്പറേഷൻ ചെയ്താലേ ഈ അസുഖം മാറത്തുള്ളൂന്ന്. പക്ഷെ വീട്ടിൽ ആർക്കും അറിയത്തില്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് മാത്രമേ, ഈശോയ്ക്കും മാതാവിനും മാത്രമേ അറിയത്തുള്ളൂ. എങ്ങനെ ഈ മോള് ഇതെന്ത് എങ്ങനെ ഈ പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല ഇതുവരെ. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷത്തിനായി പോയി. രാവിലെ ഏഴരയ്ക്ക് എൻ്റെ ഭർത്താവിനെ ഓപ്പറേഷൻ കയറ്റി അഞ്ചര ആയപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കിയത്. ഞാൻ തൈലം വെച്ച് കുരിശ് വരച്ചൊക്കെയാണ് എൻ്റെ ഭർത്താവിനെ ഓപ്പറേഷന് കയറ്റി. അങ്ങനെ വൈകിട്ട് ഇടയ്ക്ക് ഇത്രയും താമസിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പരിഭവങ്ങൾ പറഞ്ഞു. മാതാവേ, എൻ്റെ ഭ- ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ക്ഷേത്രത്തിൽ മാതാവിനെ ഈശോയും വിശ്വസിച്ച് ഞാനൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചില്ല, മാതാവിനെ ഈശോയും വിശ്വസിച്ച് ഞാനിവിടെ വന്നത്. പക്ഷെ എൻ്റെ ഭർത്താവിന് എന്തേലും പറ്റിയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അഞ്ചരയായപ്പോൾ എൻ്റെ ഭർത്താവിനെ ഇറക്കി I C U കാണിക്കാൻ ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ്, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് നാളെ വെന്റിലേറ്ററിൽ മാറ്റാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടെ കിടത്തേണ്ടി വരുമെന്ന്. ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും കുഴപ്പം കാണുമായിരിക്കും, അതായിരിക്കുമല്ലോ എന്ന്. അതിന് മുൻപേ ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛനൊരു കാശ് രൂപം തന്നായിരുന്നു. അപ്പം ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ ഇതെൻ്റെ ഭർത്താവിന് ത തലക്കീഴി വെച്ചേക്കാവോന്ന്. അപ്പോൾ സിസ്റ്റർ ഭയഭക്തി ബഹുമാനത്തോട് തന്നെ ആ സിസ്റ്റർ അത് എൻ്റെ ഭർത്താവിൻ്റെ തലക്കീഴിൽ ഇങ്ങനെ ബാൻഡേജ് വെച്ച് ഒട്ടിച്ച് വെച്ച് ദിവസവും ഞാൻ കയറുമ്പോൾ എനിക്ക് കാണാമായിരുന്നു. അങ്ങനെ എൻ്റെ ഭർത്താവിനെ പിറ്റേ ദിവസം തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി, മൂന്നാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്നും I C യുന്ന് മാറ്റി ഞങ്ങൾ വാർഡിൽ വന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ബിനുവിന് പമ്പിങ് ഇരു നേരത്തെ നമ്മൾ സ്കാ എക്കോ ടെസ്റ്റ് ചെയ്തപ്പോൾ മുപ്പത് ശതമാനമായിരുന്നു, പക്ഷേ ഓപ്പറേഷൻ ചെയ്യുന്ന ടൈമിൽ ഇരുപത്തഞ്ച് ശതമാനമായി. ഞങ്ങളൊരു അപകടം പ്രതീക്ഷിച്ചതായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ I C യുവിൽ ഒരു അപകടം പ്രതീക്ഷിച്ച് ബിനു അവിടുന്ന് എല്ലാം രക്ഷപ്പെട്ടു വന്നത്. ബിനുവിന് ഒരു കുഴപ്പം ഇനി ഉണ്ടാകത്തില്ല. അങ്ങനെ എട്ടിൻ്റെ അന്ന് ഡോക്ടർ വന്ന് ഞങ്ങളോട് പറഞ്ഞ് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം, ബിനുവിന് എക്കോ ടെസ്റ്റ് ചെയ്തതിനകത്തൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞു വേണ്ട ഡോക്ടറെ, ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂടെ കിടന്നേച്ച് പോയാൽ മതിയെന്ന്. അങ്ങനെ പത്തിൻ്റെ അന്ന് ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജായി വന്ന് ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ, എക്കോ ടെസ്റ്റ് ചെയ്തപ്പോൾ മുപ്പത് ശതമാനത്തിൽ നിന്ന് അമ്പത്തഞ്ച് ശതമാനമായി. ഡോക്ടർ പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ല, ജോലിക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞ്. ഈശോ ഞങ്ങളെ അവിടെയും രക്ഷിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവിന് ശമ്പളക്കുറവാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ. ഞങ്ങൾക്ക് എൻ്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഒരു മൂന്ന് മാസത്തിന് മുമ്പാണ് ഇ എസ് എ വന്നത്. ഈ ഇ എസ് ഭർത്താവിന് ഒരു അഞ്ചും ആറ് ലക്ഷം രൂപ ഓപ്പറേഷൻ ആകേണ്ടതാണ്. പക്ഷേ എൻ്റെ ഈശോ ഈ മൂന്ന് മാസത്തിന് മുമ്പ് ഞങ്ങളെ ഒരുക്കി ഞങ്ങൾക്ക് മുൻപേ പോയി മലകൾ തകർക്കുകയും ഇരുമ്പോടാലകൾ തകർക്കുകയും ചെയ്ത ഈശോ ഞങ്ങൾക്ക് മുൻപേ ഈ മൂന്ന് മാസത്തിന് മുമ്പേ ഞങ്ങൾക്ക് കരുതി വെച്ചത് ഇ എസ് എ. മൂന്ന് മാസം ഓപ്പറേഷൻ ആറ് അഞ്ച് ആറ് ലക്ഷം രൂപയായി. അത് മൊത്തം ഞങ്ങൾക്ക് ഇ എസ് എ വഴിയാണ് പോയത്. പത്ത് പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്നായില്ല.
ഈ മൂന്ന് മാസം എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇ എസ് ഐയും കട്ടായി. ഇനി അങ്ങോട്ട് ഇ എസ് I ഇല്ല. അപ്പോൾ ഈശോ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ആ ഇ എസ് I തന്ന് ഇ എസ് I തന്ന് രക്ഷിച്ച്. പിന്നെ അടുത്ത ഒരെണ്ണം എൻ്റെ മോ ഈ ഭർത്താവിനും അച്ഛനും വയ്യായിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മോടെ ഒരു സ്വർണത്തിൻ്റെ മാല എടുത്തപ്പോൾ അത് കൊളുത്ത് കാണുന്നില്ല. അപ്പം ഞാൻ അയ്യോ എനിക്ക് കൊളുത്ത് കാണുന്നില്ല, എനിക്ക് വയ്യ, ആകെ ടെൻഷനാണ്, എനിക്ക് ഇനി ടെൻഷൻ അടിക്കാൻ വയ്യാലോ എന്ന് ഞാൻ പറഞ്ഞ്. ഞാൻ നോക്കാനും പോയില്ല, പോയത് പോയെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ വേറെ ആ സ്വർണ്ണം ഇരിക്കുന്ന റൂമിലല്ല, വേറെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങി. ഉച്ചയ്ക്കായപ്പോൾ ഉറങ്ങി ഞാൻ എണീക്കുമ്പോൾ അവിടെ ഒരു കസേര കിടക്കുന്നു. ആ കസേരയിൽ ഈ കൊളുത്തിരുന്ന് മിന്നുന്നു. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കൊളുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, അയ്യോ ഇത് എങ്ങനെ വന്ന്, അതെങ്ങനെ വന്നെന്ന് എനിക്കും അറിയത്തില്ല, ഞങ്ങളിൽ ആർക്കും അറിയത്തില്ല. കാരണം മാല ഇരിക്കുന്ന വേറെ റൂമിൽ, ഞാൻ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് മാല കൊണ്ടുവന്നിട്ടുമില്ല. അങ്ങനെ ആ കൊളുത്ത് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞ്, എൻ്റെ ഈ മാതാവ് എനിക്ക് കൊളുത്ത് കൊണ്ടു തന്നെന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, പോടി അവിടുന്ന്, എന്താ മാതാവ് പുതിയത് മേടിച്ചോണ്ട് തന്നോ എന്ന് എന്നെ കളിയാക്കി. പക്ഷേ ഞങ്ങളുടെ ഞങ്ങളെ സാക്ഷിയായി ഉയർത്തിയത് കണ്ടുകൊണ്ട് ആ ദൈവ വിശ്വ ആ ആള്, ഞങ്ങൾ ഹിന്ദുവാണ്, ആ കൂട്ടുകാരിയും ഹിന്ദു വിശ്വാസവും ഇല്ല, ഒരു വിശ്വാസവും ഇല്ല. ഇന്ന് ആ എൻ്റെ കൂട്ടുകാരിയും ഇവിടെ ഉടമ്പടി ജീവിതത്തിലാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ സാക്ഷ്യം കണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് പേര് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആരോടും പറയാതെ തന്നെ അത്രയ്ക്ക് തകർന്നു പോയിട്ട് നിന്ന് ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നതാണ്. പിന്നെ ഞാൻ ദിവസവും ബൈബിള് വായിക്കുമായിരുന്നു. ബൈബിള് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഒരു ദിവസം പോലെ ഞാൻ ഉടമ്പടി എടുത്ത് ഇന്ന് വരെ അഞ്ച് മാസമായി പുതുക്കുകയും ചെയ്തു. ഇന്ന് വരെ ഞാൻ ബൈബിൾ വായന മുടക്കിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഇരുന്ന് രാവിലെയും വൈകിട്ടും ബൈബിൾ വായിക്കുമായിരുന്നു, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ മെഴുകുതിരി കത്തിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്നാലും ഞാൻ പ്രാർത്ഥനയ്ക്ക് ഒരു മുടക്കം, ഒത്തിരി കഷ്ടതയിൽ കൂടെ ഞാൻ കടന്നുപോയി. പ്രാ എന്നാലും ഞാൻ പ്രാർത്ഥന മുടക്കിയിട്ടില്ല, ബൈബിൾ വായനയും മുടക്കിയിട്ടില്ല. ആദ്യം ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവത്തില്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ബൈബിൾ വായിക്കുമ്പോൾ ഈശോ എനിക്കതിൽ കൂടെ മറുപടി തരുന്നതായി തോന്നും. ഈശോയോട് ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഈശോ ഇവിടെ സാക്ഷ്യം പറയുന്നതിന് എല്ലാവരും പറയുന്നുണ്ടല്ലോ ഓപ്പറേഷൻ വേണ്ടാന്ന്, എന്നിട്ട് എൻ്റെ ഭർത്താവിന് എന്താ ഓപ്പറേഷൻ വേണ്ടി വന്നത്? അപ്പോൾ ഈശോ എനിക്ക് തന്നൊരു വചനമാണ്, അല്പസമയത്തിനുള്ളിൽ നീ നിങ്ങളെന്നെ കാണുകയില്ല, അല്പസമയത്തിനുള്ളിൽ നിങ്ങളെന്നെ കാണും. അപ്പോൾ അത് ശിഷ്യന്മാർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഈശോ അത് വിശദീകരിച്ചു കൊടുക്കും. പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീക്ക് പ്രസവവേദന വരുമ്പോൾ ആ വേദന സഹിച്ചേ പറ്റത്തുള്ളൂ. എന്നാൽ അവൾക്ക് ഒരു മനുഷ്യ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ അവൾ ആ കുഞ്ഞിന് ജന്മം കൊടുത്തത് കൊണ്ട് സന്തോഷവതിയാകും. അപ്പോൾ എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ, അപ്പോൾ ഹൃദയം നുറുങ്ങിയ വേദന ഉണ്ടായാലും നീ പിന്നീട് ഒരിക്കലും ദുഃഖിക്കേണ്ടാത്ത വിധത്തിൽ നിനക്ക് സന്തോഷമുണ്ടാകുമെന്ന് ഈശോ പറഞ്ഞ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ ഓപ്പറേഷനിൽ കൂടി തന്നെ ആ രോഗം മാറത്തുള്ളായിരുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത് പത്രം മേടിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അത് ഞാൻ ആർക്കും ആർക്കും വെറുതെ അല്ല ഞാൻ ആ പത്രം കൊടുക്കുന്നത്. എൻ്റെ വീട്ടിൽ എനിക്ക് ഉടമ്പടി എടുത്തുകൊണ്ട് പോയി അന്ന് തന്നെ എനിക്ക് അനുഭവം ഉണ്ടായി. ആ അനുഭവം പറഞ്ഞ് ഞാൻ പറയേണ്ട കാര്യം കൂടുതലില്ല. കാരണം ഞങ്ങളുടെ നാട്ടുകാരെല്ലാം വന്ന് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ ഈ മാറ്റം സംഭവിച്ചതെന്ന്. അങ്ങനെ എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറഞ്ഞു കൊടുത്തു. ഒരു വ്യക്തികൾക്ക് പോലും ഞാൻ പത്രം പറയാതെ കൊടുത്തിട്ടില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും പറഞ്ഞിട്ടാണ് കൊടുത്തത്. പിന്നെ ഞാൻ ഉപവാസം എടുക്കുന്ന, എനിക്ക് ഉപവാസം എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ശരീരം വിറയ്ക്കും. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ എനിക്ക് ആഹാരം കഴിക്കാതിരുന്ന ശരീരം വിറയ്ക്കും, അപ്പോൾ ഞാൻ എങ്ങനെ ഉപവാസം എടുക്കുന്നേ? അപ്പോൾ ഈശോ എനിക്ക് ബൈബിളിൽ കൂടെ എപ്പോഴും മറുപടി തരും. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, ഞാൻ ബൈബിൾ പറഞ്ഞപ്പോൾ ഈശോ എന്നോട് പറഞ്ഞ്, ഒരു നേരം ആഹാരം കഴിക്കാത്തയാൾ ഉപവാസമെന്ന് നിന്നോട് ആര് പറഞ്ഞ്? പക്ഷെ ആ വാക്ക് ഞാൻ അന്ന് മാത്രമേ ആ ബൈബിളിൽ കണ്ടിട്ടുള്ളൂ. ഞാൻ പിന്നീട് ആ വാക്ക് കണ്ടിട്ടില്ല. ഈശോ പറഞ്ഞു, മനഃശുദ്ധി, വാക്ശുദ്ധി, ചിന്താശുദ്ധി, പ്രവൃത്തിശുദ്ധി ഇല്ലാത്തവന് ഉടുപ്പിച്ചും വീടില്ലാത്തവനെ താമസിപ്പിച്ചുമാണ് നമ്മൾ ഉപവാസം എടുക്കണ്ടേ. അതാണ് ഈശോ ഇഷ്ടപ്പെടുന്ന ഉപവാസമെന്ന് ഈശോ എന്നോട് പറഞ്ഞ്. ഞാൻ എല്ലാവരും മദ്യത്തിന് അമിത അടിമയാകുന്ന പോലെ ഞാൻ ചോറിനടിമയായിരുന്നു. എനിക്ക് ചോറ് എത്ര കഴിച്ചാലും മതി വരത്തില്ല. ഞാൻ അമിതമായിട്ട് ചോറ് കഴിക്കും. അപ്പോൾ ഈശോ എനിക്ക് ബൈബിളിൽ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ അമിത ഭോജനം മരണത്തിന് കാരണമായേക്കാന്ന്. പക്ഷെ ഞാൻ ഒരുപാട് തവണ കണ്ടെങ്കിലും എനിക്ക് ചോറ് അങ്ങോട്ട് നിർത്താൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പം മാതാവിനോടും ഈശോയോടും പറഞ്ഞ് മാതാവിനെ സാക്ഷിയാക്കി, മാതാവിനെ മാതാവിന് വേണ്ടി ഞാൻ ഇപ്പോൾ ചോറ് ഉപേക്ഷിച്ച് ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസമേ ചോറ് കഴിക്കാറുള്ളൂ. അഞ്ച് ദിവസങ്ങളിൽ ഞാൻ ചോറ് കഴിക്കാറില്ല. അത് എനിക്ക് കഴിയാത്തൊരു കാര്യമായിരുന്നു. മാതാവിനെ കൂടെ എനിക്ക് ജീവിതത്തിൽ കഴിയാത്തൊരു കാര്യമായിരുന്നു അത്. കാരണം ചോറിനോട് എനിക്ക് അത്രയ്ക്ക് ആസക്തിയായിരുന്നു. അതുപോലെ പഞ്ചസാര, ഞാൻ മധുരവും കൂടുതൽ കഴിക്കുമായിരുന്നു. അപ്പോൾ ഈശോയ്ക്കും വേണ്ടി മാതാവിനും വേണ്ടി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിന് മാതാവിന് വേണ്ടി മാത്രമല്ലാതെ എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പഞ്ചസാരയും പൂർണ്ണമായി ഉപേക്ഷിച്ച് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്തുതിയും പുകഴ്ചയും ഞാൻ പറയുന്നു.